യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഹാശാഴ്ചയിലെ ഈ വലിയ ശനിയാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട പരേതരെ നാം അനുസ്മരിക്കുകയാണ്. യേശുക്രിസ്തു പരേതരോടൊപ്പം ആയിരുന്ന ഒരു ദിനമാണ് ദുഃഖശനിയാഴ്ച അല്ലെങ്കിൽ വലിയ ശനിയാഴ്ച. അവർക്ക് രക്ഷയുടെ സദ്വാർത്ത അറിയിക്കപ്പെട്ട ഒരു ദിനം. നമ്മുടെ പരേതരെ പ്രത്യേകിച്ച് നമുക്ക് അനുസ്മരിക്കാം. ഈ തപസ്സിൻ്റെയും പ്രാർത്ഥനയുടെയും യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും എല്ലാം യോഗ്യതയാൽ നമ്മളുടെ മരിച്ചുപോയവർ, പ്രിയപ്പെട്ട പരേതർ രക്ഷയിലേക്ക് കടന്നു വരാൻ, മഹത്വത്തിലേക്ക് കടന്നു വരാൻ ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. യേശുക്രിസ്തു കബറിലടയ്ക്കപ്പെട്ട ഈ ദിനത്തിൽ വെള്ളിയാഴ്ച രാത്രിയിലും ശനിയാഴ്ചയിലും ശിഷ്യന്മാരുടെ അവസ്ഥ എന്തായിരുന്നു? അവർ ദുഃഖിതരായിരുന്നു. അവർ ചിതറിപ്പോയി. മൂന്നര വർഷം വ്യർത്ഥമായി പോയി എന്നവർ വിചാരിച്ചിട്ടുണ്ടാവും. പരാജയത്തിൻ്റെ അവർ വലിയ നൊമ്പരത്തിൽ അവർ ദുഃഖിതരായി ഒറ്റപ്പെട്ടവരായി കഴിഞ്ഞ ദിവസമാണ്. പരിശുദ്ധ അമ്മയോ, അമ്മയെപ്പറ്റി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, പരിശുദ്ധ അമ്മ ജപമാല ധ്യാനിച്ച സന്ദർഭമാണിത് എന്നാണ്. ദുഃഖവെള്ളിയുടെ രാത്രിയും ഈ ശനിയിലും പരിശുദ്ധ അമ്മ ആദ്യ സംഭവം മുതൽ, മാലാഖയുടെ അറിയിപ്പ് മുതൽ അവസാനം രക്ഷകനായ യേശുക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട മകൻ കബറിൽ അടയ്ക്കപ്പെടുന്നത് വരെയുള്ള സംഭവങ്ങളെല്ലാം, അവയെല്ലാം രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാം. അവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഹൃദയത്തിൽ, ആ സ്നേഹത്തിൽ തൻ്റെ ജീവനോൻ്റെ ജീവനോട് ചേർത്ത് നീറ്റിയെടുത്ത അനുഭവങ്ങളെ ധ്യാനാത്മകമായി ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മ ചിലവഴിച്ച ജപമാലയുടെ ഈ രഹസ്യങ്ങളെല്ലാം, ഈ ദുഃഖത്തിൻ്റെ രക്ഷയുടെ രഹസ്യങ്ങൾ വരെ ധ്യാനിച്ചു കൊണ്ടിരുന്നു പരിശുദ്ധ അമ്മ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയിൽ നിന്നും പഠിക്കേണ്ട പാഠവും ഇതാണ്. ഒന്നിനെ സംബന്ധിച്ച് നമുക്ക് ഒറ്റപ്പെട്ട അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തീരുമാനമെടുക്കാൻ പാടില്ല. എല്ലാം നന്മയ്ക്കായും രക്ഷയ്ക്കായും ദൈവം ക്രമീകരിക്കുമ്പോൾ അതെല്ലാം രഹസ്യങ്ങളാണെന്ന തിരിച്ചറിവിൽ നമ്മുടെ ഹൃദയത്തിൽ നാം സ്വീകരിക്കണം. ആ അനുഭവങ്ങളെ ധ്യാന വിഷയമാക്കണം. അത് പരിശുദ്ധ അമ്മ നൽകുന്ന ഏറ്റവും വലിയ പാഠമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതേസമയം പ്രധാനാചാര്യന്മാരും ഫരിസേയരും യേശുക്രിസ്തുവിനെ കുരിശിലേറ്റാൻ മുൻകൈയെടുത്തവരും അവർ വിജയം ആഘോഷിക്കുന്ന ആ സന്ദർഭമാണ്. യേശുക്രിസ്തു തങ്ങൾക്കിനി ഒരു വെല്ലുവിളിയല്ല എന്ന് ചിന്തിച്ച സന്ദർഭമാണ്. സത്യത്തെ മൂടി വച്ചിരിക്കുന്നതിൽ ആത്മസംതൃപ്തി അവർക്ക് അനുഭവപ്പെട്ടു എന്ന് വരാം. എന്നാൽ ഒരു യാഥാർത്ഥ്യം നാം അറിയുന്നു, മൂടി വയ്ക്കുന്ന സത്യങ്ങളൊന്നും നമുക്ക് സമാധാനം നൽകുകയില്ല. യേശു ജീവിച്ചിരുന്നതിനേക്കാൾ അവർക്ക് അടക്കപ്പെട്ട യേശു ഭയകാരണമായി തീർന്നു. അവർക്ക് സ്വസ്ഥത ലഭിച്ചില്ല. അവർ പീലാത്തോസിൻ്റെ അടുത്ത് ചെന്ന് ഈ അനുവാദം വാങ്ങി കാവൽക്കാരെ നിർത്തുകയാണ്. പീലാത്തോസ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കാവൽക്കാരുണ്ടല്ലോ, നിങ്ങൾക്കാവുന്നത് പോലെ സംരക്ഷിച്ചു കൊള്ളുക. പ്രിയപ്പെട്ടവരെ, എത്ര ശക്തരായാലും സത്യം എന്നേക്കുമായി മൂടിവയ്ക്കുക സാധ്യമല്ല. ഇനിയും തുറക്കപ്പെടേണ്ട, മഹത്വീകരിക്കപ്പെടേണ്ട സത്യങ്ങൾ അവശേഷിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ആ സത്യം പൂർണ്ണമായി വെളിപ്പെടാൻ ഹ്രസ്വമായ സമയം മതി സമയം മതിയെന്ന് വരാം. ചിലപ്പോൾ നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു എന്ന് വരാം. അസത്യത്തിൽ നാം ഭയപ്പെടേണ്ടതില്ല. കാരണം അത് നാളെ പുനരുത്ഥാനം ചെയ്യാൻ പോകുന്ന, ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്ന, വെളിപ്പെടുത്തപ്പെടാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ള ബോധ്യം നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പരേതർ പുണ്യവാന്മാരുടെ കൂട്ട കൂട്ടായ്മയിലേക്ക് പുണ്യവാന്മാരുടെ കൂട്ടായ്മയിലേക്ക് ഉയർത്തപ്പെടാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം.